Hello, welcome back our YouTube channel. സിമ്പിളായിട്ട് അതും വളരെ രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വിലയല്ലേ, പക്ഷേ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും കൂടെ ഇടികല്ലിലിട്ട് ചതച്ചതാണ്. ഒന്ന് പൊട്ടിച്ചെടുക്കണം, ഒരുപാട് അരച്ചുമല്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചുമല്ലാത്ത രീതിയിൽ ഒന്ന് ചതച്ച് കല്ലിലിട്ട് തന്നെ ചതച്ചെടുത്ത് ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടിയിട്ട് നല്ലോണം ഇതൊന്ന് വഴറ്റണം. ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുക്കാൻ ശ്രമിക്കണം. ഇപ്പം നമ്മുടെ ചെറിയുള്ളിയാണ് നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റ്. അത് നല്ലോണം ഒന്ന് വഴണ്ടൊന്ന് പകുതി വേവാകുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് സബോള ആഡ് ചെയ്യാം. ഒരുപാട് സബോള ആയി പോകണ്ട, കറിക്ക് മധുരം ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് മാത്രം, വലിയ ഒരു സബോളയാണെങ്കിൽ ഒന്നും, ചെറുതാണെങ്കിൽ ഒരു 2 സബോളയൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റി യോജിപ്പിക്കണം. എത്രത്തോളം വഴറ്റി യോജിക്കാവോ അത്രത്തോളം വഴറ്റിയെടുക്കണം, എന്നാലാണ് ആ കറിയുടെ ഒരു ടേസ്റ്റ്. നല്ലോണം വഴണ്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. ഉള്ളിയാണ് മെയിനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വരണം. കണ്ടോ, ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ തക്കാളി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ തക്കാളി നല്ലോണം മിക്സിയിലിട്ട് അരച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ആ ഒരു തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റണം, എണ്ണയൊന്ന് തെളിഞ്ഞു വരണം, അതുപോലെ തന്നെ നല്ലോണം വെന്ത് വരണം. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളർ നമ്മുടെ ഉള്ളിയൊക്കെ ആയപ്പോഴാണ് നമ്മളത് ചേർത്ത് കൊടുത്തത്. ഇപ്പം നല്ലോണം എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല വീട്ടിൽ തന്നെ പൊടിപ്പിച്ചതാണ്, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഞാനത് ആഡ് ചെയ്തിട്ടില്ല. പകരത്തിന് എരിവിനായിട്ട് ഞാൻ പച്ചമുളകാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കാശ്മീരി മുളക് പൊടി അത്ര എരിവ് കാണത്തില്ലല്ലോ, അപ്പം നല്ലൊരു കളറും കിട്ടും. ഇനി നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി ഒന്ന് യോജിക്കണം. അപ്പോഴത്തേക്ക് നല്ലോണം എണ്ണ തെളിയാൻ തുടങ്ങും. ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല, അതിന് കുറച്ച് എണ്ണ മാത്രമേ, നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് എണ്ണ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പം നല്ലോണം നമ്മുടെ ആ ഒരു അരപ്പ് മൂത്തിട്ടുണ്ട്, നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ചിക്കൻ, ഞാനിവിടെ ഒരു ചിക്കൻ ഫുള്ളായിട്ട് തന്നെ കറി പീസായിട്ട് കട്ട് ചെയ്ത് എടുത്ത ചിക്കനാണ്. അതെല്ലാം കൂടെ ആഡ് ചെയ്തൊന്ന് വഴറ്റി യോജിപ്പിക്കണം. ആദ്യം തന്നെ വെള്ളം ഉപയോഗിക്കണ്ട. നമ്മൾ കഴുകി എത്ര വെച്ചാലും ആ ഒരു ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അത് മതി ഇത് വേകാനായിട്ട്. അതുപോലെ തന്നെ മൂടി വെക്കുമ്പോഴത്തേക്കും ഒന്നും കൂടെ വെള്ളമാവും. പിന്നെ നിങ്ങൾക്കിത് കറിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ആ ഒരു ഗ്രേവി ആയിട്ട് എടുക്കാം. ഇല്ല ഗ്രേവി ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ആ ഒരു പരുവത്തിലാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, അപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് പുരട്ടി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. ആ വെള്ളം ഒട്ടും തന്നെ ചേർക്കണ്ട, ആ ഒരു ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം മാത്രം മതി. അങ്ങനെ നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കണ്ടോ, നല്ലോണം തിളച്ച് നല്ല ഒരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ കറിവേപ്പില ഞാൻ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തായിരുന്നു, അത് എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇടയ്ക്ക് നോക്കിയിട്ട് ആഡ് ചെയ്യാനും, പിന്നെ മസാലയുടെ ഫ്ലേവർ വേണമെങ്കിൽ അതും, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സെപ്പറേറ്റൊക്കെ നിങ്ങൾക്ക് ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം പോലെ ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് ഗ്രേവി മുന്നിട്ട് നിർത്തിയിട്ടാണ് ഞാൻ ഈ കറി എടുക്കുന്നത്. ഇവിടെ ഗ്രേവിക്ക് ഭയങ്കര ഡിമാൻഡാണ്. അപ്പം ഇതാണ് നമ്മുടെ ചിക്കൻ കറി. കണ്ടോ, കുറച്ചും കൂടെ കുറുകുവാണെന്നുണ്ടെങ്കിൽ നല്ല കുറുകിയ ഒരു ചാറായിരിക്കും, ഇതിൻ്റെ അകത്ത് ആ ഗ്രേവി ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ പുട്ട്, പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ കറിയാണ് ഇത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.